ചെട്ടികുളങ്ങര കൈതവടക്ക് ഓം സരസ്വതി വിലാസം എൻ.എസ്.എസ് കരയോഗത്തിൽ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ളവർക്ക് ധനസഹായം വിതരണം ചെയ്തു. ചെട്ടികുളങ്ങര നെടുവക്കാട് ശാന്തിനിലയത്തിൽ അമ്മു കുട്ടിയമ്മയുടെയും പി.ജി.ബി ഉണ്ണിത്താന്റെയും സ്മരണാർത്ഥം 24 കുടുംബങ്ങൾക്കായാണ് ധനസഹായം വിതരണം നടത്തിയത്. ചെട്ടിക്കുളങ്ങരയിൽ നടന്ന യോഗം എൻ.എസ്.എസ് മാവേലിക്കര താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഡോക്ടർ പ്രദീപ് ഇറങ്കര ഉദ്ഘാടനം ചെയ്തു.
അത് മനുഷ്യർക്ക് തന്നെ കൊടുക്കണമെന്നില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് നമ്മളൊന്ന് വീട്ടിന്റെ പുറത്തോട്ട് നോക്കിയാൽ സിന്ധുവിനറിയാം, ഞാനവിടെ കുറച്ച് കാക്കകളുണ്ട്, കുറച്ച് പൂച്ചകളുണ്ട്, സ്ഥിരമായി വരും. ഇതിൽ നല്ലൊരു ശതമാനം ആൾക്കാരും കൊടുക്കുന്നവരായിരിക്കും. നമ്മളൊന്ന് കൊടുത്തു നോക്കി, വളരെ രസകരമായ കാഴ്ചകൾ കാണാം. അങ്ങനെ ഈ കാക്കയൊക്കെ വന്ന് കൊത്തിക്കൊണ്ടുപോകും. അതിൽ തന്നെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ ചില കാക്കകൾ അവിടെ നിന്ന് കൊത്തി കഴിക്കത്തില്ല. ഈ കാക്ക ഇത് എടുത്തോണ്ട് പോകും. പോയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചും വരും. കാരണം ഇതിന്റെ കുഞ്ഞുങ്ങൾ അവിടെ കാണും. ഈ കുഞ്ഞിനെ കൊണ്ട് കൊടുത്തിട്ട് വരും. ആൺകാക്കകളുണ്ട്, ഞങ്ങൾ ആണുങ്ങളാ. ഞങ്ങൾ അവിടെ നിന്ന് കൊത്തി കഴിച്ചേക്ക് ഈ അമ്മ കാക്കകൾ കൊത്തിക്കൊണ്ട് കുഞ്ഞിന് കൊടുത്തിട്ട് തിരിച്ചു വരും.
എൻ.എസ്.എസ് കരയോഗം പ്രസിഡന്റ് ആർ ശിവപാലൻ അധ്യക്ഷത വഹിച്ചു. ധനസഹായ പാസ്ബുക്കുകളുടെ വിതരണം സിനിമാ അഭിനേതാക്കളായ കൃഷ്ണകുമാർ, സിന്ധു കൃഷ്ണകുമാർ എന്നിവർ നിർവഹിച്ചു. റായ്പൂർ ഐടിഎം സർവകലാശാല മുൻ രജിസ്ട്രാർ പ്രൊഫസർ പറമ്പിൽ ജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. G Venugopal, Sunil Chandran, R Sineesh Kumar, advocate S S Pillai, B N Sasiraj, Ambikadevi, S Sreekumar, S Sivadasan Nair എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചെട്ടികുളങ്ങര വിക്രമനും പാർട്ടി നടത്തിയ മ്യൂസിക്കൽ ഫ്യൂഷനും നടന്നു. News bureau, Mavelikkara.